ഗോഡ്വിൻ എന്റർടൈൻമെന്റിന്റെ ചിത്രം നാഗമ്മ അതിന്റെ ടൈറ്റിൽ ലോഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത മാസം തന്നെ അത് ഷൂട്ട് ആരംഭിക്കുന്നതാണ്. ഈ സമ്മേളനത്തിലേക്ക് പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഗോഡ്വിൻ എന്റർടൈൻമെന്റ് വേണ്ടി നന്ദി പറയുന്നു. ഔദ്യോഗികമായ ഫംഗ്ഷൻ അവസാനിച്ചിരിക്കുന്നു.
रंग सारे ये सादगी में खिल रहा है। सादगी, खूबसूरत, खूबसूरत सादगी।
ഇടുന്ന രീതിയിലാണ് നമ്മൾ മനസ്സിലുള്ളത്. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ സിനിമയിലും അദ്ദേഹം ഒരു ഒരു എന്ത് പറയുന്ന ലേഡി സൂപ്പർ സ്റ്റാർ പോലെ തന്നെയാണ് നമ്മൾ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ കൂടുതൽ ആ ക്യാരക്ടറെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ. മൊണാലിസയ്ക്ക് ഇതിന്റെ ഫണ്ടർ അല്ലെങ്കിൽ ഇതിന്റെ പ്രൊഡ്യൂസർ, അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ ഈ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം ഏതാണ്ട് ഒരു കുറച്ച് ആലോചിച്ചതിന് ശേഷം എന്നോടടുത്ത് പറഞ്ഞത് നമുക്ക് ഈ പ്രോജക്റ്റ് ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ ഈ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായാലും ഓഗസ്റ്റ് സെപ്റ്റംബർ മാ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലേക്ക് കാലാവസ്ഥയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എറണാകുളം ജില്ല തന്നെയാണ് ലൊക്കേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ സിനിമയുടെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ ഈ സിനിമയിലെ ടെക്നി നമ്മുടെ സിബി മലയിൽ സാർ, സാറിന്റെ അടുത്ത് ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞു, സാർ തീർച്ചയായിട്ടും സിനിമയിലെ ഒരു ജീവിതം അല്ലെങ്കിൽ സ്റ്റു- അതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റുഡിയോ വർക്കുകൾക്ക് തുടക്കം കുറിച്ച് തന്ന സാറാണ്, സാറ് വരണം. അത്ര തിരക്കുകളുണ്ടായിട്ടും ബുദ്ധിമുട്ടുകളുണ്ടായിട്ടും ഞാൻ എത്തിച്ചേരാം എന്ന് പറഞ്ഞിരുന്നു. വലിയ വേളയിലും ഇത്രത്തോളം നമ്മുടെ കൂടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുന്നു. വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ എന്നെ ഈ സിനിമയിലേക്ക്, എനിക്ക് തൃക്കാക്കരയിൽ ഒരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. ആ സ്റ്റുഡിയോയുടെ രണ്ടായിരത്തി ഒൻപതില്
ടെക്നിക്കൽ ഇഷ്യൂ കൊണ്ടാണ് അല്പം ഡിലേ ആയത്. എല്ലാവരും ക്ഷമിക്കുക. സാറും ഒത്തിരി വിഷമിച്ചു. എന്തായാലും പി കെ ബിനുവിന്റെ രണ്ടാമത്തെ ചിത്രമാണിത്. ആദ്യത്തെ ചിത്രത്തിൽ ഞാനൊരു വേഷം ചെയ്തിരുന്നു. ഇതിലും അതുപോലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. എന്തായാലും നാഗമ്മയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്ന് ഞാൻ ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
അടുത്തതായി നമ്മുടെ ഈ സിനിമയുടെ പ്രിയ ഡയറക്ടർ പി സാർ നമ്മളോട് ഒരു വാക്ക് സംസാരിക്കും.
നമസ്കാരം. വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാ അംഗങ്ങൾക്കും ഈ വൈകുന്നേരം.
അതിനുവേണ്ടി തിരഞ്ഞെടുത്തത്. അതിനുവേണ്ടി എൻ്റെ കൂടെ നിന്ന ഫർമാൻ ഖാനെയും ഞാൻ ഒത്തിരി അഭിനന്ദിക്കുന്നു, അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പറയാനാണെങ്കിൽ ഓരോ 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 ഓരോരുത്തർക്കും ഞാൻ ഇത് പറഞ്ഞ് പറയണം. എൻ്റെ ആദ്യത്തെ സിനിമയായ ഹിമുക്രി എന്ന് പറയുന്ന സിനിമയുടെ നായകൻ ഇവിടെ ഉണ്ട്. അരുൺ ദയാനന്ദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം നമ്മുടെ ഷ- ഞാൻ അറിയിച്ചിട്ടല്ല അദ്ദേഹം വന്നത്. അദ്ദേഹം വന്നത് അദ്ദേഹത്തിന് ആ, പിന്നെ ഒന്ന് ജോലിയുടെ ഭാഗമായിട്ട് ചില തിരക്കിലായിരുന്നു. ചില ലേറ്റായാലും അദ്ദേഹം വന്നതിന് ഞാൻ ഒത്തിരി അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. നമുക്ക് ഒരു രണ്ട് മൂന്ന് പാട്ടുകൂടെ കേൾക്കാം.
എടാ
എന്നിട്ട് ഈ പ്രോഗ്രാം നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നത്.
എടാ സാധാരണ ഒരു സിനിമയ്ക്ക് നാഗമ്മ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?